ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വരുന്നത്. എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് മുൻപ് ഒരു വീഡിയോ ഇട്ടിരുന്നു, ഒരു ഗിവ് അവേയുടെ. അതിൻ്റെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആർക്കും കണ്ടെത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്നുകൂടെ അപ്ലോഡ് ചെയ്യുകയാണ്. അതായത് ആ വീഡിയോയിൽ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ വീഡിയോ ഒന്നുകൂടെ എഡിറ്റ് ചെയ്ത് വീണ്ടും അപ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം അതിനെപ്പറ്റി ഞാൻ പറയാം, ക്വസ്റ്റ്യനും പറയാം. അപ്പം നിങ്ങൾ ശ്രദ്ധയോടെ കണ്ടുകൊണ്ടിരിക്കണം. ആ ഗിവ് അവേ ക്വസ്റ്റ്യൻ്റെ വിശദാംശങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഒന്നുകൂടി പറയുകയാണ്. നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടിട്ട് ആൻസർ കണ്ടെത്തണം. അപ്പം ഞാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ ഈ വീഡിയോയിൽ ആ ഫ്ലവറിൻ്റെ ചെടി, അതായത് പ്ലാന്റ് കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ ആ ഫ്ലവറും ഞാൻ കാണിച്ചിട്ടില്ല, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം അത് ഇതിനകത്തൊന്നും ഉൾപ്പെടാത്ത ഒരു ഫ്ലവറാണ് നമ്മുടെ ആൻസറായിട്ട് വരേണ്ടുന്നത്. അത്രയും മനസ്സിലായല്ലോ. പിന്നെ നിങ്ങൾ പല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അത് ആ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് നിങ്ങൾ പല രീതിയിലൊക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ ഈ വീഡിയോയിലും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും പറയും നിങ്ങൾ എന്താ പറയുക, ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ പറയുമ്പോൾ ഇതിലും പിന്നെ കമൻറ്റ് അങ്ങനെ വരും. അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത്. ആ വീഡിയോയിലെ കാര്യം ഒന്നും ഇവിടെ പറയുന്നില്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, ആൻസറിലേക്ക് പോയ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ പിന്നെ ഒരു കാര്യം, ഈ വീഡിയോയിൽ ഉൾപ്പെടാത്ത പല ഫ്ലവറുകളും കാണുമായിരിക്കാം. അതൊന്നും നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. കാരണം ഇതിനകത്ത് ഈ വീഡിയോയിൽ ഞാനതിൻ്റെ ക്ലൂ ചേർത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് എഴുതി വെച്ചിട്ടില്ല. അല്ലാതെ ഇതിനകത്ത് ആ ഫ്ലവറിൻ്റെ നിറങ്ങൾ അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. നിറങ്ങളൊന്നും ചേർത്തൊന്നുമല്ല ഇതിലേക്ക് ആൻസറിലേക്ക് എത്തുന്നത്. അല്ലാതെ ഒരു രീതിയിലാണ് നമ്മൾ ആൻസറിലേക്ക് എത്തേണ്ടത്. അതായത് നമ്മൾ ബുദ്ധിപരമായിട്ട് ആലോചിക്കണമെന്ന അതുകൊണ്ടാണ് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ പല ഫ്ലവറും കാണിക്കുന്നുണ്ട്, ഇതിൽ കാണിക്കാത്ത പല ഫ്ലവറും ഉണ്ട്. നിങ്ങളിപ്പം എൻ്റെ ഇതിന് മുൻപിട്ട വീഡിയോയിൽ ഓരോരുത്തർ ആൻസർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്, ഇന്ന ഫ്ലവറാണ്. ഞാൻ വേറെ ഏതോ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾ അതിൻ്റെ റൂട്ടിലേക്ക് അങ്ങ് പോയി. അപ്പം അതൊന്നും നമ്മുടെ ആൻസറിലേക്ക് ആരും എത്താത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളന്നേരം ആ വീഡിയോ തന്നെയാണിത്. പിന്നെ ചെറിയ മാറ്റങ്ങളൊന്നും വരുത്തിയെന്നേ ഉള്ളൂ. നമ്മൾ ഉടനെ തന്നെ ആ വീഡിയോ തന്നെ എടുത്തിട്ട് വീണ്ടും അങ്ങനെ ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഉടനെ ഞാൻ ചെറിയ രീതിയിൽ മാറ്റങ്ങളൊക്കെ വരുത്തി, എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെറിയ രീതിയിൽ വിഷ്വലിന് മാറ്റം വരുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്നത് അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ടെന്താ അപ്പം ഇങ്ങനെ വന്നതുകൊണ്ടാണോ? ഇതൊന്നുമല്ല. അത് നമ്മൾ ഉടനെ ആ വീഡിയോ തന്നെ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക.
നിങ്ങൾ ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ കമൻറ്റിലങ്ങ് ഇട്ടാൽ മതി ആൻസർ ഇന്നതാണെന്ന്. അപ്പം അതാവുമ്പം ശരിയാവുമല്ലോ, അങ്ങനെ മതി എന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലും അത് തന്നെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഇതിനങ്ങനെ മാറ്റം വരുത്തണ്ട, കമൻറ്റിൽ തന്നെ ഇട്ടോളൂ ആൻസർ. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതെല്ലാം മനസ്സിലായല്ലോ. അപ്പം ഇനി ഒന്നുകൂടെ പറയുകയാണ്, നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ക്ലൂവ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പം നിങ്ങളത് എന്താ ശ്രദ്ധയോടെ കണ്ടു കഴിഞ്ഞാൽ, വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിന് മുൻപ് നമ്മൾ ചെയ്ത ഗിവ് എവേയുടെ എല്ലാ ആൻസറും നിങ്ങൾ കുറച്ച് അധികം ആൾക്കാരെങ്കിലും ആൻസർ ശരിയായിട്ട് പറയുന്നുണ്ടല്ലോ, പിന്നെ ഇതെന്താണ് ഇങ്ങനെ മാറ്റം വരുന്നത് എന്നാണ് ഞാൻ ചിന്തിച്ചത്. അപ്പം നിങ്ങൾ ഇത് ചിന്തിക്കുക, ഒന്ന് ശ്രദ്ധയോടൊന്ന് വീഡിയോ കണ്ടിട്ട് വീഡിയോ കാണുക, അത്രയും എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാൽ മാത്രം നിങ്ങൾക്ക് ആൻസറിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധയോടെ വീഡിയോ കാണുക എന്ന് പറയുന്നത്. ഈ ഗിവ് എവേയുടെ ഡേറ്റ് നമ്മൾ എടുക്കുന്നത് പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്. വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത് അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വിജയിക്ക് കിട്ടുന്ന സമ്മാനം ഞാൻ തമിഴിൽ ചേർത്തിട്ടുണ്ട്. ആൻസർ ഒന്നിൽ കൂടുതൽ ആളുകൾ കണ്ടെത്തുകയാണെങ്കിൽ അത് നമ്മൾ നറുക്കിട്ടെടുക്കും. അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. വിജയിക്ക് കിട്ടുന്ന സമ്മാനത്തിൽ നമ്മൾ കൊറിയർ ചാർജൊന്നും എടുക്കത്തില്ല. എല്ലാം എൻ്റെ ചിലവിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും, ഒരാൾക്ക് കിട്ടും എന്നുള്ളതൊക്കെ ഞാൻ പറയുകയാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ വീഡിയോയിലിടുന്ന കമൻറ്റും എടുക്കും. അതുപോലെ തന്നെ അതിന് മുന്നേ ഞാൻ ഈ വീഡിയോ തന്നെ ഇട്ടല്ലോ, അതിലെ കമൻറ്റ് നമ്മൾ ആൻസറിലേക്ക് ആരെങ്കിലും ചെല്ലുന്നുണ്ടെങ്കിൽ അതിലെ കമൻറ്റ് ഇട്ടാലും ഞാൻ അതിൽ ഉൾപ്പെടുത്തും. എന്താ നമ്മൾ നറുക്കിടുന്നതിൽ ഉൾപ്പെടുത്തും. ഒരാളാണെങ്കിൽ വേണ്ട, നറുക്കിടണ്ട. പക്ഷേ ഒന്നിൽ കൂടുതൽ ആളുകളാണെങ്കിൽ നമ്മൾ ഈ രണ്ട് വീഡിയോയിലെയും ഉൾപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത് കമൻറ്റുകൾ. പിന്നെ ഞാൻ ക്ലൂ ആയിട്ട് പറയുകയാണെങ്കിൽ ഒന്നുകൂടെ ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. നമ്മുടെ ഈ വിഷ്വലിലാണ് ക്ലൂ ഒളിഞ്ഞിരിക്കുന്നത്. പെട്ടെന്ന് ഞാൻ അതങ്ങെടുത്ത് വിടുകയാണ് ചെയ്തത്. അപ്പം അതിനകത്ത് നമ്മുടെ എന്താ പറയുക, ആ ഫ്ലവറിൻ്റെ പേര് ഒളിഞ്ഞ് കിടപ്പുണ്ടെന്ന് പറഞ്ഞാൽ എഴുതി വെക്കുകയൊന്നുമല്ല, അതൊരു ചെറിയ സെക്കൻഡിലേക്ക് ആണത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾ അങ്ങനെ കണ്ടെത്തണം, എങ്കിൽ മാത്രമേ നമ്മുടെ ആൻസറിലേക്ക് എത്തുകയുള്ളൂ. അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പറയുന്ന ഡബ്ബിങ്ങിലൊന്നും അല്ല കാര്യം ഇരിക്കുന്നത്, നമ്മുടെ ഈ വിഷ്വലിലാണ് ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം അത് മാത്രം ശ്രദ്ധിക്കുക, നമ്മുടെ വീഡിയോ മാത്രം ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും എന്നുള്ളത് ഞാൻ ഉറപ്പ് തരുന്നു കേട്ടോ.
ഒന്നുകൂടി പറയാം, ഞാൻ എൻ്റെ ഡബ്ബിങ്ങിൽ ഞാൻ ഈ പറയുന്ന സംസാരത്തിലൊന്നുമല്ല ആ ഒരു പൂവിൻ്റെ പേര് ഒളിപ്പിച്ചിരിക്കുന്നത്. വിഷ്വലിൽ കാണിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ. എന്ന് പറഞ്ഞാൽ ആ ഫ്ലവറൊന്നും ഞാൻ അതിൽ കാണിച്ചിട്ടില്ല, ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയട്ടെ. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഫ്ലവറിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അതിലേക്ക് എത്താനുള്ള ഒരു എളുപ്പ വഴിയും കൂടെ ഞാൻ പറഞ്ഞു തരാം. എന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടിരിക്കുന്ന ഒരു രണ്ട് വിഷ്വലുകൾ ചേർത്ത് വെക്കുമ്പോൾ നമ്മൾ ആ ഫ്ലവറിലേക്കാണ് ചെല്ലുന്നത്. രണ്ട് വിഷ്വലുകൾ ചേർത്ത് വെക്കുമ്പോൾ എന്താ പറയുക, ആ ഫ്ലവറിലേക്ക് തന്നെ ചെല്ലും. അതിൻ്റെ ക്ലൂ ആണത്, ആ പേരിലേക്ക്,
പൂവിൻ്റെ പേരിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പം എല്ലാം മനസ്സിലായല്ലോ, ഇനിയൊന്നും പറയാനില്ല. Thank you.